കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് നമ്മുടെ കൃഷിയെ സ്നേഹിക്കുന്ന, കാർഷിക മേഖലയിൽ വളരെ നല്ല നേട്ടങ്ങൾ കൊയ്യുന്ന പ്രിയപ്പെട്ട ഇരു കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ പായം പഞ്ചായത്തിലെ എടൂരുള്ള ബെന്നി സാറിന്റെ പറമ്പിലേക്കാണ്. അദ്ദേഹത്തിന്റെ ഈ ഇത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അദ്ദേഹത്തിന്റെ ആ ഒരു കാർഷിക മേഖലയെ സ്നേഹിക്കുന്നതും അതോടൊപ്പം തന്നെ അതിന്റെ ആ ഒരു മനോഹാരിത നമുക്ക് കാണാം. അപ്പോൾ അവർ അദ്ദേഹത്തിന്റെ റിസൾട്ടിലേക്കും അദ്ദേഹത്തിന്റെ netsurfിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച ഇതിന്റെ റിസൾട്ടും എക്സ്പീരിയൻസും നമുക്കൊന്ന് ഇന്ന് ശ്രവിക്കാം. അപ്പോൾ ഉള്ളത് ഇരിട്ടി ഇരിട്ടി എടൂരാണുള്ളത്. netsurfിന്റെ വളം ഉപയോഗിച്ച ഒരു എഴുന്നൂറ്റമ്പത് മരത്തിലേക്കുള്ള ടാപ്പ് ചെയ്യുന്ന ആളാണ് ഷാജിയേട്ടനാണ്. അദ്ദേഹത്തിന്റെ അനുഭവമാണ്.
മരമാണ്.
ആ ഒട്ടുപാലൊക്കെ പൂർണ്ണമായിട്ടും നമുക്ക് പറിച്ചെടുക്കാൻ വേണ്ടി പറ്റും.
പൂർണ്ണമായിട്ട് കറുപ്പില്ല മരത്തിന്.
അത് തന്നെയാണ്.
ഇതിന് പട്ടമായിട്ട് കറുപ്പില്ല, നല്ല കറുപ്പ് കളറുണ്ടാവും, കറുത്ത colour.
പട്ടക്ക് കറുപ്പില്ല. ആ ഈ മഴക്കൊക്കെ ഭയങ്കര കറുത്ത കളർ ഉണ്ടാവും അല്ലേ? Okay okay, yes yes yes, കറുത്ത കളർ ഉണ്ടാവും അല്ലേ?
വേറെ എന്ത് വളം ചെയ്താലും എന്ത് ചെയ്താലും കറുത്ത കളർ ഇതിനാലില്ല.
അത് തന്നെയാണ്. പട്ടമരപ്പിൽ മാറ്റം വരും.
പട്ടമരപ്പില്ല, പട്ടമരത്തിന്റെ പാല് പറ്റില്ല.
ആ അതെ അതെ അതെ. അപ്പൊ പാൽ ഉറ്റുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതിന്റെ മാറ്റം. അതുപോലെ ഡി ആർ സിയിൽ മാറ്റമുണ്ട് അല്ലെ? കട്ടിയിൽ മാറ്റം.
നല്ല
ഓക്കെ. നമ്മുടെ അതുപോലെ ഇല പൊഴിച്ചില്ല, ഇലക്ക് നല്ല കട്ടി അല്ലേ? ഇല പൊഴിച്ചിൽ കുറവല്ലേ?
കമ്പിനും ഉണക്കമില്ല,
കമ്പിന് ഉണക്കമില്ല. തുടങ്ങി നല്ല വളരെ നല്ല റിസൾട്ടാണ് ലഭിക്കുന്നത് റബ്ബറിന്.
കമ്പ് ഉണങ്ങിയിട്ടില്ല, കമ്പുകൾ ഉണങ്ങിയിട്ടില്ല.
അതെ അതെ അതെ, ഉണങ്ങിയിട്ടില്ല.
അതിന്റെ മുകളിലോട്ട് പിടിക്കുന്ന തന്നെ അറിയാം ഒരു സ്ഥലത്ത് അത് ഇതിനായിട്ട് റബ്ബറിന്
അത് തന്നെയാണ് ഇലകളുടെ പച്ചപ്പ് കാണുമ്പോഴേ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നിതീഷ് തൊളത്തുവയൽ. netsurfിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ പായം പഞ്ചായത്തിലെ എടൂർ എന്ന് പറഞ്ഞ പ്രദേശത്തിലെ നമ്മുടെ മുൻ ജവാനും കൂടി ആയിരുന്ന പ്രിയപ്പെട്ട ബെന്നി സാറിന്റെ പറമ്പിലാണുള്ളത്. നമ്മളെ കൂടെ ഉള്ളത് നമ്മുടെ പ്രിയപ്പെട്ട ജോസാറാണ്. നമുക്കറിയാം, ജോസാറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കാർഷിക മേഖലയിലെ വളരെ പരിചയസമ്പന്നനായ വ്യക്തി നമ്മുടെ കൂടെയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഇന്ന് കാണുന്ന റബ്ബർ തോട്ടമാണ്. റബ്ബർ തോട്ടത്തിൽ നമ്മുടെ വളങ്ങൾ ഉപയോഗിച്ചതിന്റെ റിസൾട്ടാണ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ തോട്ടം ടാപ്പ് ചെയ്യുന്ന ഒരു തൊഴിലാളിയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഷാജിയേട്ടൻ. അദ്ദേഹം നമ്മുടെ കൂടെയുണ്ട്. വളരെ നല്ലൊരു ദിനം ആദ്യമേ തന്നെ ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ netsurfിന്റെ ഇരുപത്തിമൂന്ന് വർഷക്കാലമായി ഇന്ത്യയിൽ തന്നെ ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഓർഗാനിക് കാർഷിക സംസ്കാരത്തെ പടുത്തുയർത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന netsurfിന്റെ ബയോഫിറ്റിന്റെ ഉൽപ്പന്നങ്ങൾ കാർഷിക മേഖല കീഴടക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായി നമ്മുടെ ബെന്നിസാറിന്റെ പറമ്പിൽ നമ്മൾ കഴിഞ്ഞൊരു നാല് മാസം മുന്നേ നമ്മുടെ netsurfിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ആദ്യമായി ഉപയോഗിച്ചത് റബ്ബറിനാണ്. അപ്പൊ റബ്ബറിന് ഉപയോഗിച്ച് അതിന് കിട്ടിയ ഒരു റിസൾട്ട് നമ്മളോട് ഷെയർ ചെയ്യാണ്. കാരണം നമ്മുടെ റബ്ബർ അതുപോലെ തന്നെ മറ്റ് പച്ചക്കറികൾ അതുപോലുള്ള സസ്യങ്ങൾക്കൊക്കെ നമുക്കൊരു മുപ്പത് ദിവസം കൊണ്ട് തന്നെ അതിന്റെ റിസൾട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. കാരണം അത് നമ്മൾ റെഗുലർ ഉപയോഗിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ റെഗുലർ ടാപ്പിംഗ് ഒക്കെ ചെയ്യുന്നതായതുകൊണ്ട് അതിന്റെ പാലിലും അതിന്റെ പാലിന്റെ ഡി ആർ സിയിലൊക്കെ മാറ്റം വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ അതിന്റെ ഒരു അനുഭവം നമ്മളോടൊന്നിച്ച് വിവരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ബെന്നി സാർ നമ്മുടെ കൂടെയുണ്ട്. ആ ബെന്നി സാറിന്റെ അനുഭവത്തിലേക്ക് പോകാം. എങ്ങനെയാണ് ഇത് ഉപയോഗിച്ചത്, അത് ഉപയോഗിച്ചിട്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് അറിയാം. അദ്ദേഹം ഒരു ഒരു മിലിറ്ററി ഉദ്യോഗ മുൻ മിലിറ്ററി ഉദ്യോഗസ്ഥനായത് കൂടെയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ ജയ് ജവാൻ ജയ് കിസാൻ എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഒരു മുദ്രാവാക്യം എന്ന് പറഞ്ഞത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ആ ഒരു അനുഭവത്തിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം തന്നെ അദ്ദേഹത്തെ ഈ ഒരു മീറ്റ് ഈ ഒരു ട്രൈ നമ്മുടെ വീഡിയോ സെഷനിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഇതിനെ മനസ്സ് കാണിച്ചതിന് നന്ദി കൂടി ആദ്യമായിട്ട് പറയുകയാണ്. ബെന്നി സാറേ, നമ്മുടെ netsurfിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം ഉണ്ടായ ഒരു മാറ്റങ്ങളെ കുറിച്ച് നമ്മുടെ കർഷകരിലേക്ക് എത്തിക്കണമെന്ന് ഒന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ ഞാൻ netsurfിൻ്റെ ഈ ഉൽപ്പന്നം എന്നോട് ഒരു മൂന്ന് അഞ്ചാറ് മാസമായിട്ട് ഇത് ഉപയോഗിക്കാൻ എന്നോട് പറഞ്ഞായിരുന്നു. എങ്കിലും ഞാനത് എനിക്ക് അതിനോട് താല്പര്യമില്ല, എന്താവുമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ എൻ്റെ സുഹൃത്തുക്കൾ മൂന്നാല് പേര് ഉപയോഗിച്ചതിൻ്റെ റിസൾട്ട് കിട്ടിയതിൻ്റെ ശേഷം അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കാര്യമല്ല, ഞാൻ കുറച്ച് മരത്തിന് പരീക്ഷിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ഒരു ഇരുന്നൂറ്റമ്പത് മരത്തിന് ചെയ്തു. അതിൻ്റെ റിസൾട്ട് എനിക്ക് ഞാൻ പറഞ്ഞ വിചാരിച്ചതിനേക്കാൾ നല്ല റിസൾട്ടായിരുന്നു. എങ്കിലിപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് എഴുന്നൂറ്റമ്പത് മരത്തിലാണ് ടാപ്പിങ് ചെയ്യുന്നത്, പ്ലാസ്റ്റിക് ഇട്ടത്. അപ്പോൾ എഴുന്നൂറ്റമ്പത് മരം മുന്നൂറ്റമ്പത് മരം വെച്ചാണ് ഒരു ദിവസം ടാപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നര വട്ടമാണ് ചെയ്യുന്നത്. ഇപ്പോൾ ശരാശരി എനിക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മുന്നൂറ്റമ്പത് മരം വെട്ടിക്കഴിഞ്ഞാൽ എനിക്കൊരു എഴുന്നൂറ് ലിറ്റർ അല്ല എഴുന്നൂറല്ല ഒരു മുന്നൂറ്റമ്പത് മരം വെട്ടിക്കഴിഞ്ഞാൽ എനിക്കൊരു ഇരുന്നൂറ് ലിറ്ററിൻ്റെ അടുത്ത് പാലെനിക്ക് കിട്ടുന്നുണ്ട്. എങ്ങനെ എനിക്ക് ഒരു മൂന്ന് ദിവസം കൂടുമ്പോൾ ഒരു ബാരൽ ഇരുന്നൂറ് ലിറ്ററിൻ്റെ ഒരു ബാരൽ എനിക്ക് കിട്ടുന്നുണ്ട്. ശരാശരി നോക്കുമ്പോൾ ഇതിൻ്റെ ഗുണം എനിക്ക് മനസ്സിലാക്കിയതെന്നു വെച്ചാൽ ഈ ഡി ആർ സി ഇതിന് കൊണ്ട് മറ്റേ സാധാരണ നമ്മൾ ഒന്നരാടം വെട്ടി കഴിഞ്ഞാൽ വെള്ളത്തിന് കൊഴുപ്പ് പാലിന് കൊഴുപ്പ് കൊഴുപ്പില്ലാണ്ട് വെള്ളം പോലെയാണ്. ഇതിന് പാലിന് ഡി ആർ സി ഉണ്ട്. അതുപോലെ തന്നെ ടാപ്പിങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു മൂന്ന് നാല് മണിക്കൂർ കഴിയുമ്പോൾ അതിൻ്റെ ഒട്ടുപാല് നമുക്ക് കുറച്ച് കിട്ടുന്നത്. പിന്നെ ഒട്ടുപാല് അങ്ങനെ പ്രശ്നമില്ല. അവിടെ ഇനി തലേദിവസം ഒരു മഴ പെയ്യുവാണെങ്കിൽ തന്നെ അത് നമുക്ക് റബ്ബറിന് ക്ഷീണം വരുന്നില്ല. ഒട്ടുപാല് കുറയ്ക്കുന്നതുകൊണ്ട് റബ്ബറിലേക്ക് വെള്ളം ഇറങ്ങാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് പാൽ മരത്തിനും ഒരു അപ്പോൾ പട്ടമരപ്പും ഇതിന് ഏഹ് ആ പട്ടമരപ്പ് ഇതിന് കുറവ്. അതുപോലെ ഞാൻ ഇതിന് ചെയ്തതിൻ്റെ ശേഷം എന്ന് വെച്ചാൽ ഈ റബ്ബറിന് ഇലയ്ക്ക് നല്ലൊരു കൊഴുപ്പ്, അതുപോലെ തന്നെ ഇല പൊഴിച്ചിൽ കുറവാണ്. അതാണ് ഇതിൻ്റെ എനിക്ക് അതിൻ്റെ സാധാരണ. ആ പിന്നെ എന്നാ വെച്ചാൽ ഇത് അവർ പറയുന്ന ഇത് മരുന്നടിക്കേണ്ടതാണ്. ഞാൻ ഈ വർഷം ഏതായാലും നേരത്തെ മരുന്നടിച്ചായിരുന്നു. മരുന്നടിച്ചതിൻ്റെ ആണോ കാലാവസ്ഥയിലാണോ ഈ വർഷം എനിക്ക് ഒറ്റ ഇല തന്നെ കാര്യമായിട്ട് പോയിട്ടില്ല. തോട്ടം കണ്ടാൽ തന്നെ അറിയാലോ, പറമ്പ് നല്ല വൃത്തിയായിട്ടാണ് തന്നെ കിടക്കുന്നത് വരുമല്ലോ. പക്ഷേ എനിക്ക് ഇതിൻ്റെ ഒഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് നാളത്തേക്ക് ടാപ്പിങ് ചെയ്യാൻ ഒരാളെ കിട്ടിയില്ല. അയാൾ സുഖമില്ലാണ്ട് ഇങ്ങനെ പോയതുകൊണ്ട് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് ടാപ്പ് ചെയ്യാൻ ആൾ വന്നത്. വന്ന് അതിൻ്റെ ശേഷം വന്ന് ടാപ്പിങ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം കുഴപ്പമില്ല. അപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിക്കുമ്പോൾ എങ്ങനെയുണ്ട്, കുഴപ്പമില്ല, നല്ല രീതിയിലാണ് പോകുന്നത്, ഇത്രയും പാല് കിട്ടുന്നുണ്ട്, ബാക്കിയുള്ള മരത്തിനെ അപേക്ഷിച്ച് കിട്ടുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഏതായാലും ഈ netsurfിൻ്റെ വളം എൻ്റെ അനുഭവത്തിൽ അത് നല്ലൊരു വളമാണ്. ഞാൻ ഇതിനു മുമ്പ് എസ് പി സിയുടെ ഒരു വളം ഉപയോഗിച്ചതാണ്. എസ് പി സിയുടെ വളം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ അതിനേക്കാളും മെച്ചം എനിക്ക് തോന്നുന്നു ഇതാണ്, ഇത് തന്നെയാണെന്ന് എനിക്ക് ഒരു ബോധ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഞാൻ നെറ്റ്സർഫുമായിട്ട് ഉപയോഗിക്കാനാണ് എനിക്ക് മറ്റുള്ള കൃഷിയിലേക്ക് ഞാൻ ഒഴിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രേരണ. എനിക്ക് കവുങ്ങുണ്ട്, തെങ്ങുണ്ട്, കൊടിയുണ്ട്, കൊക്കോ, അങ്ങനെയെല്ലാം പല കൃഷികളുണ്ട്. അപ്പോൾ ഞാനൊരു ഇരു വർഷം പട്ടാളത്തിൽ സേവനം ചെയ്തതിന് വന്ന് സേവനം ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ കാർഷിക മേഖലയിൽ എനിക്കൊരു താല്പര്യം എന്നാ വെച്ചാൽ വിഷമില്ലാത്ത ഭക്ഷണം കഴിക്കണം.
ഒന്ന് സാരം
അതുപോലെ നമ്മൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്നേക്കാളും കൂടി ഞാനിപ്പോൾ ഇന്ന് കടയിൽ നിന്ന് വാങ്ങുന്ന പറഞ്ഞാൽ ഉള്ളി ഇങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമാണ്. ഉള്ളി, കടുക്, ജീരകം ഇങ്ങനെയുള്ള സാധനങ്ങളല്ലാതെ മറ്റെല്ലാ ഉൽപ്പന്നം തന്നെ എൻ്റെ കൃഷിയിടത്തിൽ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ എനിക്ക് പശു വളർത്തലുണ്ട്. അങ്ങനെ എല്ലാം കൂടിയിട്ട് ഒരു എനിക്ക് ഒരു മനസ്സിന് തൃപ്തി ഉള്ളൊരു മേഖലയാണ് ഇത് കൃഷി. അതുകൊണ്ടാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നത്. ഏതായാലും വലിയ കുഴപ്പമില്ലാണ്ട് എനിക്ക് ഈ കൃഷിയായിട്ട് മുന്നോട്ട് പോകാൻ ഒരു കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. ഇപ്പോഴത്തെ റബ്ബറിൻ്റെ വില ഇടിവൊക്കെ ഉള്ളതുകൊണ്ടാണ് ചെറിയൊരു ബുദ്ധിമുട്ടുള്ളത്. എങ്കിലും ശരാശരി വെച്ച് നോക്കുമ്പോൾ നമുക്കിപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് ഈ മരുന്ന് ഉപയോഗിച്ച് സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത് ഉപയോഗിച്ചുകൊണ്ടുള്ള ഗുണങ്ങൾ ഇപ്പൊ ലേബർ കോസ്റ്റിൽ മറ്റു കാര്യങ്ങൾക്കൊക്കെ എന്താണ് ഏഹ്, ആ, വന്നത്?
ആ ഇതിപ്പോൾ ഉപയോഗ ഇത് മരുന്ന് ഉപയോഗിക്കാനായിട്ടില്ല, നമുക്ക് ലേബർ വളരെ കുറവാണ്. ഇത് നമുക്ക് വെള്ളമായിട്ട് ഇങ്ങനെ കലക്കി ലിക്വിഡായുമ്പോൾ ഒരാളായി ഒരാളെ മാത്രമേ നമുക്ക് കൂട്ടിയാൽ മതി. മറ്റേനായിട്ട് ഒരു മൂന്നാല് പണിക്കാർ വേണം ഇത് ചുമക്കാനും കൊണ്ടിടാനും പിടിക്കാനും കുഴികുത്താനൊക്കെ. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ആ ചോട്ടിലെ ചപ്പും ചവറും മാറ്റി കുറച്ച് മണ്ണിലേക്ക് നേരിട്ടോണ്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പരിപാടി തീരും. അതുപോലെ ഞാൻ ഈ എഴുന്നൂറ് മരം കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് തന്നെ എനിക്ക് ചെയ്ത് തീർക്കാൻ സാധിച്ചു. അതാണ് ഇത് ലേബർ കോസ്റ്റിൽ എൻ്റെ ഒരു ഗുണം.
അത് തന്നെയാണ് നമ്മുടെ കമ്പനി പറയുന്നത്, ലേബർ കോസ്റ്റ് വളരെ കുറവാണ്. അതോടൊപ്പം തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ മണ്ണിരകളുടെ സാന്നിധ്യം കാണാൻ പറ്റുന്നുണ്ടോ?
ആ മണ്ണിൻ്റെ സ്ഥാനത്തുണ്ട് മണ്ണിൻ്റെ സ്ഥാനത്തുണ്ട് മണ്ണിൻ്റെ ഇളക്കം എനിക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം പറമ്പിലൊക്കെ ചെന്ന് ഇപ്പം ഞാൻ തെങ്ങിനൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള മണ്ണിൻ്റെ ഇളക്കവും ഉണ്ടാകും.
അത് നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ മണ്ണിരകളുടെ സാന്നിധ്യം ഉണ്ടാവുന്നു എന്ന് കമ്പനി പറയുന്നതും അത് തന്നെയാണ്. അപ്പൊ നമ്മുടെ കമ്പനി പറയുന്ന രീതിയിൽ തന്നെ നമ്മുടെ മണ്ണിന്റെ ഘടനയിൽ മാറ്റം വരുന്നു. അത് നാച്ചുറൽ ആയിട്ടാണ്, അല്ലാതെ ഏഹ്, വേറെ കെമിക്കൽ പ്രവർത്തനങ്ങളിലൂടെയല്ല. നമ്മുടെ അന്തരീക്ഷത്തിലും സസ്യ മണ്ണിലുമുള്ള നാച്ചുറൽ ആയിട്ടുള്ള മൂലകങ്ങളും സൂക്ഷ്മ ഏഹ്, മൂലകങ്ങളും ഒക്കെ കൃത്യമായിട്ട് സസ്യത്തിന് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു ഉൽപ്പന്നങ്ങളിലൂടെ ചെയ്യുന്നത്. യൂറിയ, മഷൂറി, പൊട്ടാഷ്, എൻ പി കെ, ഷേത്ത്, സ്റ്റിംറിച്ച് എന്നിവ തുടങ്ങിയ അഞ്ച് ഉൽപ്പന്നങ്ങൾ കാർഷികമായി വലിയൊരു മാറ്റം ഉണ്ടാക്കിയാണ്. അതോടൊപ്പം തന്നെ ഈ മേഖലകളിൽ ഇപ്പൊ ബെന്നി സാറിനൊക്കെ നമ്മുടെ പ്രൊഡക്റ്റ് കൊടുത്തത് നമ്മുടെ പ്രിയപ്പെട്ട ജോസ് സാറാണ്. ജോസ് സാറിനെ നമ്മൾ കുറെ കണ്ടതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു അനുഭവം കൂടെ ഇവിടുന്ന് ഉണ്ടായ ജോ ജോസേട്ടനാണ് ഈ ഒരു ഭാഗങ്ങളിൽ ഏഹ് ഒരുപക്ഷെ ഇരിട്ടി മേഖലകളിലൊക്കെ ഈ ഒരു ഉൽപ്പന്നം ഏഹ് കൊടുക്കുകയും അതോടൊപ്പം തന്നെ റിസൾട്ട് കൂടുതലായിട്ട് എടുക്കുകയും ചെയ്ത ഒരു വ്യക്തി എന്നുള്ളത്. അദ്ദേഹത്തിന്റെ ഒരു അനുഭവം കൂടെ നമുക്ക് നോക്കാം. ജോസ് സാറേ, ഏഹ് വളരെ നമസ്കാരം. ഏഹ് കുറെ നാളുകൾ സാറിന്റെ പ്രേക്ഷകർ കണ്ടതാണ്. എങ്കിലും ഒരു ചെറിയൊരു ഏഹ് അനുഭവം, കാരണം റബ്ബറിനും എല്ലാത്തിനും ഉപയോഗിച്ച് ഒരുപക്ഷെ റബ്ബറിനൊക്കെ ഏറ്റവും കൂടുതൽ റിസൾട്ട് netsurfിന് നേടിത്തന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ജോസേട്ടനാണ്. കാരണം ഞാനൊന്നും ആദ്യം നെറ്റ്സ് റബ്ബറിന് ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ റബ്ബറിൽ ഫോക്കസ് ചെയ്യുന്നത് ഇതുപോലുള്ളവർക്ക് കൊടുത്ത് നമ്മൾ ബെന്നി സാറിനൊക്കെ കിട്ടുന്ന റിസൾട്ടാണ് നമ്മളെ അതിലേക്ക് ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ റബ്ബറിന് നൂറ് ശതമാനം ഗുണപ്രദമാണ്, ബാക്കി എല്ലാ വിളകൾക്കും ഗുണപ്രദമാണ്. അപ്പൊ ജോസേട്ടൻ്റെ ഒരു അനുഭവം കൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാം.
എൻ്റെ അനുഭവം പ്രേക്ഷകർ നേരത്തെ കണ്ടിട്ടുള്ള ഒരുപാട് പ്രാവശ്യം ഉണ്ട്. എന്നിരുന്നാൽ ഞാൻ ഒന്നര വർഷമായി ഇപ്പം ഈ ഫീൽഡിലേക്ക് വന്നതിന് netsurfിൻ്റെ വളം ഉപയോഗിച്ചു. മറ്റു ഒരുപാട് ആൾ അമ്പത് വർഷമായ ഒരു കൃഷിക്കാരനാണ് ഞാൻ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഇത് പല വളങ്ങൾ നമ്മൾ ഉപയോഗിച്ചെങ്കിലും ഏറ്റവും നല്ല ഒരു സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബറിൻ്റെ പിന്നെ മുൻകാലങ്ങളിലൊക്കെ നമ്മളെ പല വളങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പം ഈ netsurfിൻ്റെ വളം ഉപയോഗിച്ചതിന് വളരെയധികം മാറ്റങ്ങളാണ് വന്നത്. വളരെ മാറ്റമാണ്, വ്യത്യാസമാണ്. ഒന്നാമത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ മട്ട പട്ട പരപ്പിനാണ് തന്നെ വളരെ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ മരുന്നടിക്കണ്ട എന്നുള്ളത് ഏറ്റവും വലിയ, ഞങ്ങൾക്ക് മരുന്നടിക്കാൻ ഏറ്റവും കൂടുതൽ പൈസ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്.
അപ്പം മരുന്നടിക്കണ്ട, ഇല പൊഴിയാതെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് റബ്ബറിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാലത്തിൽ ഇല പൊഴിയുന്നത്, മഴക്കാലത്ത് പൊഴിയുന്നത് ആണ്. അല്ലാതെ സാധാരണഗതി ഡിസംബറിലൊക്കെ ഒരു കൊല്ലത്തിൽ ഒരു പ്രാവശ്യം പൊഴിയും, അത് പ്രശ്നമില്ലായിരിക്കണം. പക്ഷേ ഈ മഴക്കാലത്ത് പൊഴിയുന്നതാണ് ഇതിന് ഏറ്റവും കൂടുതൽ പാല് കിട്ടാതിരിക്കുന്നത്. അപ്പം അതിന് പോലും ഒരു വളരെയധികം മാറ്റം നല്ലതാണ് ഇരിക്കുന്നത് ഈ മരുന്നടിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അല്ലേ പ്രത്യേകത. അപ്പം വേണമെങ്കിൽ തോട്ടത്തിൽ പ്ലാസ്റ്റിക് കെട്ടിയാൽ മതി. തോട്ടത്തിൽ ബാരൽ വെച്ചിട്ട് വെള്ളം എത്താത്ത ആൾക്കാരുകൾ ബാരൽ വെക്കുക.
വെള്ളം പിടിക്കാൻ വേണ്ടിയിട്ട്
എന്നിട്ട് ആ പ്ലാസ്റ്റിക് മരത്തേക്ക് മരങ്ങൾ അവിടെ ഇവിടെ അകലെ നൂറ് മരത്തെ കണക്കാക്കി അകലെ അകലെ വെക്കുക. ഇരുന്നൂറ് രണ്ട് ലിറ്റർ വെക്കുക. അങ്ങനെ വെക്കുവാണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ ചില ആളങ്ങനെ ബുദ്ധിമുട്ട് പറയാറുണ്ട്. അങ്ങനെ ബാരൽ വെച്ചാൽ അവിടെ വെള്ളം കിട്ടും. പിന്നെ വേണമെങ്കിൽ ടാർപ്പായിട്ടല്ലേ ചെറിയ കുഴി എടുത്തു കഴിഞ്ഞാൽ അവിടെ ഇവിടെ കുറച്ച് ടാർപ്പായിട്ട് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കിട്ടാനുള്ള വളരെ എളുപ്പം സംവിധാനം സംവിധാനമുണ്ട്.
സംവിധാനമുണ്ട്. അതന്നെ പറയാം, റബ്ബറിനെ ഉപയോഗിക്കുമ്പോൾ എല്ലാവരുടെയും ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് വെള്ളമില്ല എന്നുള്ളതാണ്. കാരണം റബ്ബറിന് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാറില്ല, അവിടത്തേക്ക് വെള്ളം എത്തിക്കാനുള്ള സംവിധാനം ഉണ്ടാവാറില്ല. പക്ഷെ നമുക്ക് അതിനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് ചെറിയൊരു പ്ലാസ്റ്റിക് ഷീറ്റോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ കെട്ടി ഡ്രമ്മിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒറ്റ മഴയത്ത് തന്നെ അതിലേക്ക് ഡ്രം നിറയുകയും ഒരുപക്ഷെ ആയിരം റബ്ബറിനടക്കം ചെയ്യുന്നവരൊക്കെ അഞ്ച് ഡ്രമ്മുകൾ നിറത്തുകയും ഒറ്റ ദിവസം കൊണ്ട് ആയിരം റബ്ബറിന് വളപ്രയോഗം ചെയ്യുകയും ചെയ്യുന്ന സിസ്റ്റമാണ് ഇന്ന് വരുന്നത്. അത് തന്നെയാണ് ലേബർ കോസ്റ്റ് കുറയുമെന്ന് പറയുന്നത്. കെട്ടുകൂലി വേണ്ട, ഖരാവസ്ഥയിലാകുമ്പോൾ നമുക്ക് എടുത്തിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. തീർച്ചയായിട്ടും അത് തന്നെയാണ് കമ്പനി പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മളെ കൂടെ ഇന്നുള്ളത്, thank you ജോസേട്ടാ, വളരെ നന്ദി. നമ്മുടെ കൂടെ ഉള്ളത് ഈ തോട്ടത്തിലെ ടാപ്പ് ചെയ്യുന്ന പ്രിയപ്പെട്ട ഷാജിയേട്ടനാണ്. അദ്ദേഹത്തിന്റെ ഒരു അനുഭവം, കാരണം ടാപ്പ് ചെയ്യുന്ന ഒരാളുടെ അനുഭവം കൂടെ നമുക്ക് നോക്കാമല്ലോ. എങ്ങനെയുണ്ട് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നുള്ള ഒരു മാറ്റം എങ്ങനെയുണ്ട് ഷാജിയേട്ടാ?
മാറ്റങ്ങൾ കുഴപ്പമില്ല. പിന്നെ ചേട്ടൻ പറഞ്ഞ പോലെ തോട്ടം നല്ല തോട്ടമാണ്.
ഉച്ചകൊണ്ട്
പിന്നെ പാല് ഒട്ടുപാല് പെട്ടെന്ന് ഉറക്കുന്നുണ്ട്. മഴക്കാലത്ത് സാധാരണ നമ്മൾ അല്ലാത്ത വളങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടുപാല് ഉറക്കത്തില്ല.
ആ ആ
അത് നമ്മൾ ചെത്തി ചെത്തി കളഞ്ഞ് പൊളിച്ചാലും കിട്ടത്തില്ല. ഇത് വെച്ച് നോക്കുമ്പോൾ ഒട്ടുപാല് എല്ലാം ഫുള്ള് ഒട്ടുപാല് കിട്ടുന്നുണ്ട് പറിച്ചാൽ, കുഴപ്പമില്ല. പിന്നെ മറ്റെല്ലാം നമ്മൾ രാസവളം ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒട്ടുപാല് കിട്ടത്തില്ല. ഒട്ടുപാല് അവിടെ തന്നെ ഇതായി നിന്ന് ചെത്തിക്കളയുവാണ് സാധാരണ ചെയ്യുന്നത്.
ഉം.
ഇത് ഒട്ടുപാലെല്ലാം പറിക്കാൻ കിട്ടുന്നുണ്ട്. ആ പട്ട നല്ലോണം ഉറക്കുന്നുമുണ്ട്. ഒന്നരാടം വെട്ടിയാൽ തന്നെ പട്ട ഉറക്കുന്നുണ്ട് മരുന്ന് ചെയ്താലും കുഴപ്പമൊന്നുമില്ല.
പാല്
പിന്നെ ചേട്ടൻ പറഞ്ഞ തോട്ടം നല്ല തോട്ടമാണ്, നല്ല കർഷകനുമാണ്, കുഴപ്പമില്ല. വെട്ടുന്ന തോട്ടമൊന്നും നല്ല ഇതായിട്ട് നോക്കുന്നുമുണ്ട്.
പാലുള്ള ചെടി പാല്.
അപ്പൊ അത് തന്നെയാണ് നമ്മുടെ ബെന്നിച്ചേട്ടൻ പറഞ്ഞത്, നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മുടെ പണിക്കൂലി കൊടുക്കാനുള്ള ആ ഒരു ചെലവ് നമുക്ക് ഒട്ടുപാലിലൂടെ ലഭിക്കും അല്ലേ?
അതെ അതെ
ആ ഒരു ഒട്ടുപാലിലൂടെ ലഭിക്കും എന്നുള്ളതാണ്. കാരണം സാധാരണ മുൻ കാലങ്ങളിൽ നമ്മുടെ മറ്റു വളങ്ങൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അത്തരത്തിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതെ അതെ.
കൃത്യമായി ഉറച്ച് ആ ഒട്ടുപാല് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അത് തന്നെയാണ് netsurfിന്റെ വളങ്ങൾ ഉപയോഗിക്കുമ്പോൾ സസ്യത്തിന്റെ പരിപൂർണമായ ആരോഗ്യത്തെ സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് കൂടുതൽ ഈൽഡ് നമുക്ക് ലഭിക്കുന്നുള്ളതാണ്. ഇത് തന്നെയാണ് നമ്മൾ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് ഉപയോഗിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. കാർഷിക മേഖല വിപ്ലവമാകുന്ന ഈ ഉൽപ്പന്നത്തെ കർഷകരിലേക്ക് എത്തിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി നന്ദി ബെന്നി സാർ, ഷാജേട്ടാ, ജോസേട്ടാ, നമ്മുടെ netsurfിന്റെ ഈ ഒരു വീഡിയോയിലേക്ക് വന്നതിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് നമുക്ക് കാണാം. Thank you, thank you very much.